Nilambur ഉപജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനമായ ഇന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് കലോത്സവം?
ഇത് നിലമ്പൂരിനെ സംബന്ധിച്ചുള്ളത് ഉത്സവം തന്നെയാണ്. തേക്കിൻ്റെ നാട്ടിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുമ്പോൾ ഒന്നിനൊന്ന് മെച്ചമുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പോയിന്റുകൾക്ക് തോൽക്കുന്നുണ്ട് എങ്കിലും പക്ഷേ അതൊക്കെ കലയുടെ ആ ഉന്നതിയിലേക്ക് എത്തിക്കുന്ന മത്സരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചുങ്കത്തറയെ സംബന്ധിച്ച് കലോത്സവം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എല്ലാവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരു ഹരമാണ്. ഏതായാലും ഇതൊരു പൂർണ്ണ വിജയത്തിലേക്കാണ് നടന്നിരിക്കുന്നത്. വളരെ ജന ജനപങ്കാളിത്തം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു നല്ലൊരു കലോത്സവം, നല്ലൊരു ഇതായിട്ടാണ് ജനങ്ങൾ ഇത് ജനങ്ങളൊന്ന് ഏറ്റെടുത്തേക്കാണ്. ഏതായാലും ഏതായാലും എല്ലാവിധ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ എല്ലാവിധ സഹകരണ സപ്പോർട്ടും ഉണ്ട്. ഏതായാലും വിജയാശംസകളുണ്ട്.
ജന ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഉത്സവമായിട്ട് എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും ജനങ്ങളെ ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഒരു വേദിയിലും കാണാത്ത അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തും കാണാത്ത രീതിയിലുള്ള പൊതു പൊതുജനങ്ങളുടെ പങ്കാളിത്തം ഇതിൽ കാണുവാൻ സാധിക്കുന്നു. വൈകുന്നേരമായുള്ള കുഞ്ഞുകുട്ടികളടക്കം വലിയ പ്രായമായവരടക്കമുള്ള ആൾക്കാർ വന്ന് സന്തോഷിച്ച് കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്.
Thank you.